ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞായറാഴ്ച വൈകുന്നേരം എല്ലാവരും കൂടി ഒന്ന് പുറത്തു പോയേക്കാന്ന് വെച്ചു. ഫുഡ് ഇന്ന് നേരെ ഡിന്നർ പുറത്താക്കി. വില്ലേജ് ദോശ എന്ന് പറയാം. ഞങ്ങളിവിടെ ജസ്റ്റ് ഒരു 2 മിനിറ്റത്തെ കാർ യാത്രയേ ഉള്ളൂ. അപ്പം അവിടെ ആക്കിയേക്കാന്ന് വെച്ചു. പിള്ളേർക്ക് ഈ മസാല ദോശയാണ് താല്പര്യം. അപ്പം ഞങ്ങളും അവരുടെ കൂടെ തന്നെ മസാല ദോശ ഇന്ന് ആക്കിയേക്കാന്ന് വെച്ചു. ഇനിയിപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേനും മൂഡ് മാറുവാണ്, വേറെ എന്തെങ്കിലും സ്പെഷ്യലൂടെ മേടിക്കാനാണ് പ്ലാന്. എല്ലാവരും തയ്യാറായി. കാരണം മിക്ക ഞായറാഴ്ച വൈകുന്നേരങ്ങളാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ കൂടാൻ വേണ്ടി നല്ല രീതിയിൽ ഫ്രീ ആയിട്ട് കൂടാൻ പറ്റിയ ഒരു ദിവസം. ബാക്കി എല്ലാ ദിവസവും ഡ്യൂട്ടി കാര്യങ്ങൾ, പിള്ളേരുടെ സ്കൂൾ, അതെല്ലാമായിട്ട് ഇങ്ങനെ ബിസി ആയിട്ട് പോകും. സാധാരണ ഞങ്ങൾ എല്ലാ ഞായറാഴ്ചയും പുറത്തുനിന്ന് വൈകുന്നേരം എന്തെങ്കിലും കഴിക്കാൻ ശ്രമിക്കാറ്. പിന്നെ ചില ഞായറാഴ്ചകളിലും ഡ്യൂട്ടിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യമായിട്ട് പോവുകയാണെങ്കിൽ ചെയ്യാറില്ല. അപ്പോൾ നമ്മൾ നേരെ എല്ലാവരും റെഡിയായി. നമ്മൾ അവിടെ നിന്ന് ഇപ്പം ഏകദേശം 7:30ആയി. അപ്പം നമ്മൾ നേരെ അങ്ങോട്ട് പോവുകയാണ്. ദോശ വില്ലേജിൻ്റെ ഫ്രണ്ടിൽ പാർക്കിംഗ് ഇല്ല, ഓൺ റോഡ് പാർക്കിംഗ് ഉണ്ട്. പക്ഷെ അവിടെ നോക്കിയിട്ട് അവിടെ മുഴുവൻ ഇന്ന് തിരക്കാന്ന് തോന്നുന്നു. അതുകൊണ്ട് അവിടെയൊന്നും പാർക്കിംഗ് കിട്ടിയില്ല. പിന്നെ ഞങ്ങൾ സാധാരണ പാർക്ക് ചെയ്യുന്ന ഇവിടെ ഒരു സ്റ്റോക്ക് പോർട്ടിൻ്റെ കൗൺസിൽ അണ്ടറിലുള്ള ഒരു പാർക്കിംഗ് ഉണ്ട്. അതിൻ്റെ സൈഡിൽ കൊണ്ട് പാർക്ക് ചെയ്തു. ഇവിടെ പിന്നെ ഈ ഞായറാഴ്ച വൈകുന്നേരം ആകുമ്പോഴത്തേനും ടിക്കറ്റ് അടിക്കാൻ ആളുമില്ല. ഇന്ന് നല്ല കാറ്റാണ്. നല്ല കാറ്റുള്ളതുകൊണ്ട് ഒരു 3-4 ഡിഗ്രി ടെമ്പറേച്ചറാണ് ഫീൽ ചെയ്യുന്നത്. അല്ലാതെ 8-9 ഡിഗ്രിയേ ഉള്ളൂ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് അവിടെ നല്ല തിരക്കാന്ന് തോന്നുന്നു. അല്ലെങ്കിൽ സാധാരണ കാറ് നമുക്ക് അവിടെ തന്നെ റോഡിൻ്റെ സൈഡിൽ ഇടാവുന്നതാണ്. ഇതാണ് ദോശ വില്ലേജ്. ഒരുമാതിരി മിക്ക സമയത്തും ഇവിടെ പാർട്ടിയൊക്കെ നടത്താറുണ്ട്. അപ്പം നമുക്ക് അകത്തോട്ട് കയറാം. Vegetarian starter, non vegetarian starter, non vegetarian starters, dosa, uttapam, tiffin, vegetarian curries, chicken curries, mutton curries, sea food curries, drinks. 4 masala ദോശയാണ് പറഞ്ഞത്. ബാക്കി എല്ലാ ഫുഡും നമ്മൾ മാറി മാറി വീട്ടിലൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പുറത്തുനിന്ന് കഴിക്കാറുണ്ട്. ഇന്ന് എല്ലാവർക്കും ഒരു മസാല ദോശ കഴിച്ചേക്കാന്നുള്ള മൂഡാണ്. അപ്പോൾ മസാല ദോശയ്ക്ക് ഓർഡർ ചെയ്ത് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പിള്ളേരിങ്ങനെ ചുമ്മാ അനങ്ങിയിരിക്കുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും കൊട്ടും ബഹളവും ഒക്കെ. പിള്ളേരുടെ മസാല ദോശ ആദ്യം വന്നു.
What do I have in?
ഞങ്ങളുടെ ഇങ്ങനെ വരാൻ വേണ്ടി ഇരിക്കുന്നേ ഉള്ളൂ.
ക്രാബ്.
ഒരു ക്രാബ് മസാലയും കൂടെ മേടിച്ച്. നന്മയ്ക്ക് ക്രാബ് കഴിക്കണമെന്നൊരാഗ്രഹം. എനിക്ക് ഈ സാധനം ക്രാബിന്റെ മോം മനസ്സിൽ വരുമ്പോഴത്തേനും എന്ന് വരും. ഏതോ ഒരു പീസ് ഇമ്മ കഴിച്ച് നോക്കാം. മസാല ദോശ കൊള്ളാം. തണുപ്പാണേലും നല്ല രീതിയിൽ പൊങ്ങി നല്ല മൊരിഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ മസാല ദോശയ്ക്ക് വലിയ പൈസയും ഇല്ല. മറ്റു ഇവിടുത്തെ മലയാളികളെ അപേക്ഷിച്ച്, മലയാളി ഹോട്ടലെ അപേക്ഷിച്ച് വിലക്കുറവാണ്. അങ്ങനെ ഒത്തിരി വെറൈറ്റി ഉണ്ട് കേട്ടോ. ക്രാബ് കഴിക്കുന്നതിന്റെ ബുദ്ധിമുട്ടുകളാണ്.
എന്താ കഴിക്കാൻ അറിയത്തില്ല. എനിക്ക് കഴിക്കാൻ അറിയത്തില്ല കേട്ടോ.
നീ കഴിച്ചു തന്നെ. നന്മ ഇവിടെ നോക്ക്.
എന്റെ ജീവിതത്തിൽ മേടിക്കണ്ട ഇനി സാധനം.
ആ, സന്തോഷമായില്ലേ? ക്രാബ് കഴിക്കുന്ന സങ്കടം വേണ്ട.
10 ബോട്ടിൽ മേടിച്ച 1000 രൂപ നാട്ടിൽ.
ആ, നാട്ടിലെ നോക്കി മേടിക്കണ്ട. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് പുറത്തിറങ്ങി. സമയം ഇപ്പോൾ ഏകദേശം 9 മണിയായി. ഇനി നേരെ നമ്മൾ പാർക്കിങ്ങിന്റെ അങ്ങോട്ട് പോവുകയാണ്. ഫുഡൊക്കെ ഇഷ്ടപ്പെട്ടോ? ക്രാബ് കഴിച്ചതിന്റെ ഹാങ് ഓവറുള്ള നന്മ. ആ നന്മ ഓർത്ത് വലിയ ക്രാബിനെ, 1 കിലോ ഉള്ള ക്രാബിനെ പിടിച്ച് വെച്ച് കണ്ടിച്ചങ്ങ് കഴിക്കുക. പിന്നെ എന്നാ, ആലപ്പുഴയിൽ കിട്ടുന്ന പോലെ ഡയറക്റ്റ് ക്രാബിനെ പിടിച്ച് ഒരു മുഴുവൻ ക്രാബിനെ കഴിക്കാൻ പറ്റുമോ? ക്രാബിന്റെ ഇതിനെന്ന് പറയുമ്പോഴത്തേനും ആ എത്രയാണോ അതിനനുസരിച്ചല്ലേ ക്രാബ് കിട്ടുന്നത്. എന്നാലും ഫുഡ് കുഴപ്പമില്ലായിരുന്നു. നമ്മൾ തിരിച്ച് കാറിലെത്തി. ഇന്ന് ഇത്രയുള്ള വിശേഷങ്ങൾ. പുതിയൊരു വിശേഷവുമായിട്ട് ഇനിയും കാണാം.